മലയാള ഭാഷയുടെയും ആധുനിക മലയാള സാഹിത്യത്തിൻ്റെയും പിതാവെന്ന് പറയുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഡിസംബർ മുപ്പത്തിയൊന്ന് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അന്ന് തുഞ്ചൻ ദിനമായിട്ടാണ് നാം കേരളീയർ ആചരിക്കുന്നത്. ഈ ചക്കാല നായരായിട്ടാണ് രാമാനുജൻ ജനിച്ചത്. അദ്ദേഹം ജനിച്ചതിന് ശേഷം കുട്ടിയെ പഠിപ്പിക്കണമെന്ന് മാതാപിതാക്കൾക്ക് വലിയ ആവശ്യമുണ്ട്. അന്ന് ഈ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്കൊന്നും കുട്ടികൾക്കൊന്നും പഠിക്കാൻ അവകാശമില്ല. ബ്രാഹ്മണരാണ് പള്ളിക്കൂടം നടത്തുന്നത്. ബ്രാഹ്മണരായിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. ബ്രാഹ്മണരല്ലാത്ത കുട്ടികൾ വേദങ്ങളും ഉപനിഷത്തുകളും കേട്ടാൽ പോലും അവരുടെ ചെവിയിൽ ഈയ ഒരുക്കി ഒഴിച്ചിരുന്ന ഒരു കാലഘട്ടമാണെന്ന്, പ്രാകൃതമായ കാലഘട്ടമാണെന്ന് മനസ്സിലാക്കണം. അതായത് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദൻ പറഞ്ഞിട്ട് നൂറ്റമ്പത് വർഷമായുള്ളൂ. അതിനും മുന്നൂറ് വർഷമുള്ള ചരിത്രമാണ്. അന്നത്തെ കേരളം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കേരളമായിരുന്നു. അങ്ങനെ പഠിക്കാൻ നിവൃത്തിയില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു മഞ്ചലിൽ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ വന്നിറങ്ങുകയാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ പേര് ജലാലുദ്ദീൻ മൂപ്പൻ, ഞാൻ പുറത്തൂർ കടപ്പുറത്തെ ഒരു മത്സ്യവ്യാപാരിയാണ്, ഞാൻ ധനികനാണ്. ഇന്നലെ രാത്രിയിൽ പടച്ചോനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു അരുളപ്പാടും കേട്ടു. നീ കുറേ പൈസയൊക്കെ ഉണ്ടാക്കിയതല്ലേ, നീ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കുറച്ച് പൈസ മുടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ കുട്ടിയെ ഞാൻ നാളെ തന്നെ കൊണ്ടുപോയി പഠിപ്പിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തോളാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം ജലാലുദ്ദീൻ മൂപ്പൻ മൂന്ന് നാല് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള തൻ്റെ ജോലിക്കാരെ അയക്കുകയും മഞ്ചലിലേറ്റി തഞ്ചാവൂരേക്ക് കുട്ടിയെ കൊണ്ടുപോയി തഞ്ചാവൂർ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. ഈ കുട്ടികൾ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ വന്നോളാം, വന്നിട്ട് നിൻ്റെ അമ്മയെ അച്ഛനെ കാണമെങ്കിൽ അതിലൊക്കെ സൗകര്യം ഉണ്ടായിക്കൊടുന്ന് പറഞ്ഞു. ആറ് വർഷമാണ് തുടർച്ചയായിട്ട് ഈ കുട്ടി അവിടെ പഠിച്ചത്. അതിനുള്ളിൽ രാമായണവും ഭാരതവും ഉപനിഷത്തുകളും എല്ലാം ഈ കുട്ടി പഠിച്ചു. കുട്ടി പൂർണ്ണമായ ഒരു വിദ്യാസമ്പന്നനായി കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ മനസ്സിൽ ഒരു ആഗ്രഹം വന്നു, എനിക്ക് എൻ്റെ നാട്ടിലൊരു വിദ്യാലയം വേണം, ആ വിദ്യാലയത്തിൽ വെച്ച് എൻ്റെ കുട്ടികളെ എനിക്ക് പഠിപ്പിക്കണം, ഇതാണ് എൻ്റെ ജീവിത നിയോഗമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുഞ്ചൻ പറമ്പിൽ വന്ന് തുഞ്ചൻ പറമ്പിൽ അദ്ദേഹം സ്കൂൾ തുടങ്ങാൻ ആലോചിച്ച് എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം വിദ്യ അഭ്യസിക്കാനുള്ള അവകാശമുണ്ടെന്ന് എഴുതി വെച്ച് പലരും വന്നു. പറയനും പുലയനും അതുപോലെ ഈഴവനും നായരും ചക്കാല നായരും മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ വന്ന് പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു മുസൽമാനെ ചേർത്തോടു കൂടിയാണ് പ്രശ്നമുണ്ടായത്. മുസൽമാനെ ചേർക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു മുസൽമാനാണ് ഇദ്ദേഹത്തെ പഠിപ്പിച്ചത്. അദ്ദേഹത്തിന് കടപ്പാടുണ്ട് മുസ്ലിം സമുദായത്തോട്. അങ്ങനെയാണ് അദ്ദേഹം ഈ മുസ്ലിം കുട്ടിയെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നമുണ്ടായി. സവർണ ഹിന്ദുക്കൾ പ്രശ്നമുണ്ടാക്കി. ഈ പള്ളിക്കൂടം തല്ലി തകർത്തു. തല്ലി തകർത്ത് ഈ രാമാനുജൻ എഴുത്തച്ഛനെ നാട് കടത്തി.
അദ്ദേഹം തമിഴ്നാട്ടിലും കന്നഡയിലും അതുപോലെ തന്നെ ആന്ധ്രയിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അവിടെയുള്ള കുട്ടികളെയൊക്കെ അത്യാവശ്യത്തെ പഠിപ്പിച്ചു. പല കുട്ടികൾക്കും ചില ഭാഷകൾ സംസ്കൃതത്തിൽ നിന്ന് പരിഭാഷ ചെയ്തു കൊടുത്തു. അങ്ങനെ അദ്ദേഹം പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തോന്നി, ഇനി എനിക്ക് ചെയ്യാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങാൻ എനിക്ക് സാധ്യമല്ല. കാരണം അവിടെ നിന്നുള്ള വിലക്കുകൾ അപ്പോഴും നീങ്ങിയിട്ടില്ല. അദ്ദേഹം ഭാരതപ്പുഴയ്ക്കപ്പുറത്ത് ചിറ്റൂരെന്ന് പറയുന്ന ആ പുഴയുടെ തീരത്ത് അദ്ദേഹം വന്ന് ഒരു ചെറിയ കുടിൽ കെട്ടി താമസിക്കുകയാണ്. സ്വന്തമായ സ്ഥലമല്ലത്, ഒരു ഒരു സ്ഥലത്ത് താമസിക്കുന്നു. അദ്ദേഹത്തിന് ആ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴൊരു ബുദ്ധി തോന്നിയത്, ജലാലുദ്ദീൻ മൂപ്പിനൊരു കത്ത് കൊടുത്തു വിട്ടാലോ. അങ്ങനെ അദ്ദേഹം ജലാലുദ്ദീൻ മൂപ്പിനൊരു കത്ത് കൊടുത്തു വിടുന്നു കച്ചവടക്കാർ വഴി. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ ചിറ്റൂർ പുഴയുടെ തീരത്തുണ്ട്, എനിക്ക് എൻ്റെ നാട്ടിൽ വരാനായിട്ട് വിലക്കുണ്ട്, അതുകൊണ്ട് എന്നെ സഹായിക്കണം, എനിക്കൊരു സ്കൂള് തുടങ്ങണം, എനിക്കൊരു ആശ്രമം തുടങ്ങണം, എനിക്കൊരു മഠം തുടങ്ങണമെന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തു വിട്ടു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് യാതൊരുവിധ മറുപടിയുമില്ല. ഈ രാമാനുജൻ ഇരുന്ന് വിഷമിച്ചിരിക്കാൻ നേരത്ത് പെട്ടെന്ന് ഒരു ചെറുപ്പക്കാരൻ മഞ്ചലിൽ വരികയാണ്. യുവകോമളനായ ഒരു ചെറുപ്പക്കാരൻ, കറുത്ത താടിയും നല്ല വെള്ളത്തൊപ്പിയൊക്കെ വെച്ച സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ കുഞ്ഞാലി മൂപ്പൻ, ഞാൻ ജലാലുദ്ദീൻ മൂപ്പൻ്റെ മകനാണ്, താങ്കളൊരു കത്ത് കൊടുത്തു വിട്ടിരുന്നല്ലോ, അദ്ദേഹം മരിച്ചുപോയി, ജലാലുദ്ദീൻ മരിച്ചുപോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥശേഖരങ്ങളെല്ലാം തപ്പിയപ്പോഴാണ് ഒരു കാര്യം കണ്ട് താങ്കളൊരു കത്ത് കണ്ടു. ഞാൻ ആ കത്ത് വായിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒസ്യത്ത് കണ്ടു. ഒസ്യത്തിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു, ഞാൻ എനിക്ക് എണ്ണായിരം പൊൻപണം ഈ കുട്ടി പലപ്പോഴായിട്ട് എനിക്ക് അയച്ചിട്ടുണ്ട്, അത് വെച്ച് ഞാൻ ബിസിനസ് ചെയ്ത് രണ്ടായിരം പൊൻപണം നേടിയിട്ടുണ്ട്. അങ്ങനെ പതിനായിരം പൊൻപണം ആ യുവാവിന് അവകാശപ്പെട്ടതാണ്. ഈ കുട്ടി എപ്പോഴാണോ ചോദിക്കുന്നത് അപ്പോൾ എൻ്റെ മകൻ കൊടുക്കണമെന്നുള്ള ഒസ്യത്ത് ഉണ്ട്, അതുകൊണ്ട് അതുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. രാമാനുജൻ എഴുത്തച്ഛൻ ഈ പിന്നെ കുഞ്ഞാലി മൂപ്പൻ എന്ന് പറയുന്ന യുവാവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ പണം കിട്ടി. അങ്ങനെയാണ് അദ്ദേഹം ചിറ്റൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മഠമുണ്ടാക്കി, ഒരു ആശ്രമമുണ്ടാക്കി, പള്ളിക്കുടമുണ്ടാക്കി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു. ഞാൻ ചിറ്റൂർ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഈ ചിറ്റൂരിൽ ഈ സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞ് സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കെട്ടും മട്ടുമൊക്കെ മാറി, സർക്കാർ ഒരുപാട് പൈസ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ കീഴിലാണ് ഈ ഈ മഠവും ഈ ആശ്രമവും ഈ സ്കൂളും ഒക്കെ. അത് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മൾ മലയാളികൾ പിന്നെ രാമായണ മാസമായിട്ടാണ് നമ്മൾ കർക്കിടകത്തെ ആചരിക്കുന്നത്. ആ തുഞ്ചത്ത് രാമാനുജൻ എഴുതിയ അധ്യാത്മ രാമായണം എല്ലാ വീടുകളും പാരായണം ചെയ്യാറുണ്ട്. ആ പക്ഷേ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് എഴുതാനിടയാക്കിയത് ഒരു മുസൽമാൻ വ്യാപാരിയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആദ്യം നമ്മൾ ശ്രീരാമനെ വണങ്ങണം, പിന്നെ തുഞ്ചത്ത് എഴുത്തച്ഛനെ വണങ്ങണം, അതുകൂടാതെ കുഞ്ഞാലി മൂപ്പനെ കൂടെ വണങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എങ്കിലേ ചരിത്രം പൂർത്തിയാകുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹം കേരള ഗവൺമെൻറ് ഈ കൊടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അവാർഡ്, ഏറ്റവും വലിയൊരു അവാർഡെന്ന് പറയുന്നത് മലയാള സാഹിത്യത്തിൽ കൊടുക്കുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ആ എഴുത്തച്ഛൻ പുരസ്കാരം എല്ലാ വർഷവും കൊടുക്കുന്നു. അത് ഒട്ടനവധി പേർക്ക് M K സാനുമാഷ്, M T Vasudevan Nair, Sugathakumari teacher, Sethu, അങ്ങനെ ഒട്ടനവധി പേർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മനസ്സിലുള്ള ആ ആ മതവൈര്യം മാറ്റണം. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് എഴുത്തച്ഛനിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം മത്സ്യവ്യാപാരി എൻ്റെ മുന്നിൽ അവതരിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സത്യം തിരിച്ചറിഞ്ഞ് ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളുകയും ഇതെല്ലാം കേരളത്തിൽ പ്രചരിപ്പിക്കാൻ വേണമെന്ന് പറയുന്നു. നന്ദി, നമസ്കാരം.